Channel ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം കുളത്തൂപ്പുഴയിൽ തെരുവുനായ ശല്യം രൂക്ഷമാകുന്നു. അധികൃതർ യാതൊരു നടപടിയും എടുക്കുന്നില്ലെന്ന് വ്യാപക പരാതി. കഴിഞ്ഞ ദിവസമാണ് കുളത്തൂപ്പുഴ ജംഗ്ഷന് സമീപം സ്വകാര്യ വ്യക്തിയുടെ ആയിരങ്ങൾ വിലയുള്ള പേർഷ്യൻ പൂച്ചയെ തെരുവ് നായ്കൾ കൂട്ടമായി എത്തി ആക്രമിച്ച് വീട്ടുകാരുടെ കൺമുന്നിൽ കൂടി കടിച്ചുകൊണ്ടുപോയത്. കൂടാതെ കഴിഞ്ഞ ആഴ്ചയിൽ കല്ലുവെട്ടാംകുഴി സ്വദേശിയുടെ ഇരുപത് കോഴികളെയും മൈലമൂട് സ്വദേശിയുടെ ആടിനെയും തെരുവ് നായ്കൾ കൂട്ടമായി എത്തി കടിച്ചു കൊന്നിരുന്നു. ഇതൊരു നിത്യസംഭവമായി മാറിയെന്നും അടിയന്തരമായി കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് ഇതിനൊരു പരിഹാരം കാണണമെന്നുമാണ് നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. Channel news, Kulathupuzha.
രാത്രി ഒരു പന്ത്രണ്ട് ഒരു മണിയായപ്പം തെരുവ് നായ്കൾ എൻ്റെ മുറ്റത്ത് ഭയങ്കര ശല്യമായിരുന്നു. ഞാൻ നേരം വെളുത്ത് എഴുന്നേറ്റ് നോക്കിയപ്പോൾ എൻ്റെ പത്തിരുപത് കോഴികളെ പിടിച്ചെല്ലാം കൂട് വലിച്ച് പറിച്ച് കോഴികളെ മൊത്തം കൊന്നിട്ടേക്കുന്നു.
തകർത്ത്.
ഇതെനിക്ക് ഇത് പേടിച്ച് നമ്മൾ രാത്രി വെളിയിൽ ഇറങ്ങാനൊക്കാത്തൊരു സാഹചര്യം.
പേടിച്ച് രാത്രി പുറത്തിറങ്ങാൻ പറ്റാത്ത നമ്മുടെ നമ്മളെ എന്തെങ്കിലും തിന്ന് കളയത്തില്ലേ?
എന്നെ മൂന്നാല് പ്രാവശ്യം പട്ടി ഓടിച്ച് കടിക്കാൻ ഓടിച്ചു.
ഇത് ഭയങ്കര ശല്യമായി തീർന്നേക്കുവാ. അതിന് എന്തെങ്കിലും ഒരു പരിഹാരം.
എന്തെങ്കിലും ഒരു പരിഹാരം കാണിച്ച് തന്നേ പറ്റൂ. ഈ പട്ടിയുടെ പട്ടിക്ക് അത്രയ്ക്ക് ശല്യമാണ് ഞങ്ങൾക്ക്. പട്ടിക്ക് മുന്നോട്ട് ജീവിക്കണമെങ്കിൽ പോലും ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്.
സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീടല്ലയോ? അപ്പോൾ പുറത്തിറങ്ങുന്നതിന് എന്ത് വിശ്വസിച്ചാണ് ഇറങ്ങുന്നത്? പട്ടികളൊക്കെ നമ്മളെയും കൂടെ തിന്നത്തില്ലേ?